Dean Kuriakose എം പി നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ dean Kuriakose, ക്ഷേമ പെൻഷൻ അഞ്ചു മാസമായി മുടങ്ങിക്കിടക്കുന്നു എന്നുള്ളതിൽ വലിയ ദുരിതം സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ അനുഭവിക്കുകയാണ്. ഇപ്പോൾ idukki യിൽ ആ, idukki ജില്ലാ ആശുപത്രിയിൽ ആ, ഓരോ മാസവും മൂവായിരം രൂപ ചികിത്സാ ചെലവുള്ള വൃദ്ധ ദമ്പതികളാണ് ദയാവധം ആവശ്യപ്പെട്ട് ഇപ്പോൾ ആ, കഴിയുന്നത്. എങ്ങനെയാണ് ആ, ഡീൻ ഇതിനെ കാണുന്നത്?
ജനകീയ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വലിയ വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും idukki ജില്ലയിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മറ്റു മാർഗമില്ലാതെ അവർ സമരരംഗത്തേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് മറിയക്കുട്ടി ചേട്ടത്തിയുടെയും അന്നക്കുട്ടി ചേട്ടത്തിയുടെയും എക്സാമ്പിൾ നമ്മൾ കണ്ടു. ഇത് അടുത്ത ഒരു തരത്തിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എത്ര തന്നെ ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് ലഭിച്ചാലും ഏതെല്ലാം തരത്തിൽ ഒരു സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്താലും അതൊന്നും ഗൗനിക്കാതെ തീർത്തും ജനവിരുദ്ധ നയങ്ങളുമായി മുൻപോട്ട് പോകുന്നു എന്നുള്ളത് ഈ ഘട്ടത്തിൽ നമ്മൾ പ്രത്യേകം കാണേണ്ടതാണ്. അപ്പൊ ജനങ്ങൾ അളമുട്ടിയാൽ ചേരയും കടിക്കും എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് പോകുന്നു, അവർ സമരരംഗത്തേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് സർക്കാരിന്റെ മുമ്പിൽ അറിയിക്കുന്നതിന് വേണ്ടിയും ജനമനസാക്ഷി ഉണർത്തുന്നതിന് വേണ്ടിയിട്ടുമുള്ള ബാധ്യതയുണ്ട്. ആ ബാധ്യത ഞങ്ങൾ കൃത്യമായ തലത്തിൽ തന്നെ വിനിയോഗിക്കുകയും നിയമ സംവിധാനങ്ങൾക്ക് മുന്നിൽ ഈ പ്രശ്നം അവതരിപ്പിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. മറിയക്കുട്ടിച്ചേട്ടത്തിയുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും കൂട്ടിച്ചേർക്കാൻ ഞങ്ങൾ എല്ലാവരും ബന്ധപ്പെടും. ആ നാട്ടിലെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അക്കാര്യത്തിൽ ഞാൻ നേരിട്ട് അവരുമായി ബന്ധപ്പെട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് അവരുമായിട്ടുള്ള കാര്യങ്ങൾ ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട് കൂടിയാലോചിക്കും.
യൂത്ത് കോൺഗ്രസ് ഇതിനകം തന്നെ ആ, ഒരു മാസ അതായത് യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത് ആ, ക്ഷേമ പെൻഷൻ കിട്ടുന്ന ആ, സാഹചര്യം വരെ അവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ആ, നൽകുമെന്നാണ്.
തീർച്ചയായിട്ടും അത് അവരുടെ ഒരു യുവജന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ നല്ല നിലയിൽ തന്നെ ആ കാര്യത്തിൽ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളത് ഒരു ആവേശകരമായ ഒരു കാര്യമാണ്. ആ നിലയിൽ തന്നെ അത് മുന്നോട്ട് പോവുകയും ചെയ്യും. പ്രതിപക്ഷ പ്രസ്ഥാനം ഒന്നാകെ ആ കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിലപാട് സ്വീകരിക്കും.